വിശാലത്താ എന്ത് ചെയ്യാ? കൂടെ പോണല്ലോ തിരിച്ച്.
എടാ, ഞാൻ ബാഗ് എടുത്തിട്ട് ഞാൻ കൂടെ പോവാ.
ആ, സ്പേസ് ഉണ്ടോ?
നമ്മള് പുറത്തേക്ക്, സ്നേഹയുടെ പുറത്തേക്ക് ഇറക്ക്.
ആരൊക്കെയുണ്ട് നമ്മുടെ കാറിൽ?
നമ്മള് മാത്രമേ പക്ഷെ സെറ്റ് ചെയ്യുന്നത് നീ എന്റെ മടിയിരിക്കേണ്ടി വരും, കുഴപ്പമില്ല. ഞാൻ സ്ട്രോങ് ആയതുകൊണ്ട് കുഴപ്പമില്ല.
മടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു.
അവള് പിന്നെ ഡയറ്റ് ചെയ്ത് എല്ലാം കുറഞ്ഞത് കൊണ്ട് കുഴപ്പമില്ല.
അതെ, ഇച്ചിരി വെയിറ്റ് കുറച്ചത് കൊണ്ട് സീനില്ല, അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്.
ശോഭജി,
ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും.
പിന്നെ കല്യാണത്തിന് ഇന്ന് ചേച്ചിയാണ് അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്.
അയ്യോ, അപ്പൊ ബാക്കിയുള്ളവരോ അങ്ങനെ പറയരുത്.
തിളങ്ങുന്നുണ്ടല്ലോ.
Thank you, thank you, thank you.
സ്വീപ്പാക്കിയതാ. കാര്യമൊക്കെ ഉണ്ട്.
സുഖല്ലേ എല്ലാവർക്കും?
മൂക്കുത്തിയാണ്.
എന്തോ മൂക്കുത്തിയാണ് ഹൈലൈറ്റ് എപ്പോഴും. സ്റ്റേറ്റ് ആക്ച്വലി ഞാൻ സത്യം പറയട്ടെ, മൂക്കുത്തിയല്ല, അത് കമ്മല.
പറഞ്ഞു.
കമ്മലെങ്ങനെ മൂക്കിലിടുക?
മൂക്കിൽ
കമ്മലേ മൂക്കുത്തിയാക്കിയതാ.
ഞാൻ സാരി എവിടെയായിരുന്നു? വിളിച്ചു നോക്കൂ. സാരി വിളിക്കട്ടെ ഞാൻ.
അഭി കേക്കണ്ട.
ആരെ പോലെ
നീ അറിയില്ലടാ ഇംഗ്ലീഷാ.
ആരെ?
നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമാണല്ലേ? സ്നേഹത്തിലാണല്ലോ. ഇത് കേട്ടിട്ടൊരു ടോം ആൻഡ് ജെറി മണക്കുന്നുണ്ടല്ലോ.
ഞങ്ങൾ ഒരുമിച്ചാ വന്നത്.
തിരിച്ചു പോണത്
അവളതാ വരുന്നു, സ്നേഹ വരുന്നു.
സ്നേഹം വരുന്നു, സ്നേഹം വരുന്നു. സ്നേഹം കണ്ടില്ലേ ഇന്ന്? മറ്റേ ഇതൊക്കെ വെച്ച് 70s നായികയായിട്ട്.
പുതിയ പരിപാടി എന്തെങ്കിലും?
നിങ്ങൾ ആരും വെബ് സീരീസ് കണ്ടില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് because ചോദിച്ചില്ലല്ലോ അതിനെ പറ്റി.
കണ്ടില്ലേ?
കാണണേ. Happy journey, happy journey. Sign up ലൈനുണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് തന്നെ കാണണം.
സ്നേഹ.
പിന്നെ വേറൊരു പ്രോജക്റ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി സിനിമ ഉണ്ടാവും.
നായികയായിട്ടാണോ?
ഒന്നും പറയില്ല, എല്ലാം സസ്പെൻസ്.
ഞാൻ ഓൺലൈൻ.
തിരക്കിനിടയിൽ ആ ഫാനിൽ
സുഖം.
സുഖല്ലേ? ന്യൂ ഇയർ എന്താ പരിപാടി?
ന്യൂ ഇയർ
ആഘോഷിച്ചു, കഴിഞ്ഞു കഴിഞ്ഞു.
ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ചാ?
കഴിഞ്ഞു.
എന്തായിരുന്നു സ്പെഷ്യൽ ദിവസം?
ഒന്നുമില്ല, സാധാരണ പോലെ തന്നെ.
സാധാരണ പോലെ തന്നെ പോയി. ഞാനല്ല, അവരാണല്ലോ.
എങ്ങനെയുണ്ടായിരുന്നു ന്യൂ ഇയർ ആഘോഷമൊക്കെ?
നല്ലതായിരുന്നു. ട്രിവാൻഡ്രത്തായിരുന്നു പ്രാവശ്യം. നന്നായിട്ട് നല്ലതായിരുന്നു. ഹയത്തില് ഞങ്ങളെല്ലാരും ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്തിട്ട് നേരെ വെട്ടുകാട് പള്ളിയിൽ പോയി അവിടെ സെലിബ്രേറ്റ് ചെയ്തു. അവിടെ എന്താ മറ്റേ പടക്കമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കണ്ട് കയറി പ്രാർത്ഥിച്ച് രാവിലെ ആറ്റുകാൽ അമ്പലത്തിൽ പോയി അവിടെ തൊഴുതു. ശ്രീ പത്മനാഭനെ പോയി തൊഴുതു. പഴവങ്ങാടി പോയി തേങ്ങ അടിച്ചു. വാരാഹി ദേവി അമ്പലത്തിൽ പോയി. ഫുൾ അന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ വീവേഴ്സ് വില്ലേജിൽ പോയി ജോലി എടുത്തു, പണിയെടുത്തു, അത്ര തന്നെ.
എന്തേലും മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ന്യൂ ഇയർ ആയിട്ട്?
ആ സ്നേഹ, ഓ യാ സ്നേഹ രക്ഷയില്ല.
ന്യൂ ഇയർ ആയിട്ട് സ്നേഹ ഇന്നത്തെ താരം. സ്നേഹ രക്ഷയില്ല.
ശോഭേച്ചുള്ള സമയത്ത് ഞാൻ എന്ത് താരം?
ഏ
അയ്യോ, നമ്മൾ പാലം പാലം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാലം
ഞാൻ
70s നായികയായിട്ട് വന്നേക്കണെന്നൊക്കെയാ സ്നേഹ.
മതി മതി, ഹൈപ്പ് കൊടുത്തിട്ടുണ്ട്.
മതി മതി.
ന്യൂ ഇയറും ക്രിസ്മസ് എല്ലാം ഗോവയിലായിരുന്നു. ഗോവയിൽ അടിച്ചു പൊളിച്ചു. ഇപ്പൊ ദേ കല്യാണത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഓടി വന്നതാ. എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ?
എല്ലാവർക്കും സുഖം. ന്യൂ ഇയർ എങ്ങനെയുണ്ട്?
കണ്ടാൽ സന്തോഷമേ.
ന്യൂ ഇയർ എങ്ങനെയുണ്ടായിരുന്നു?
ന്യൂ ഇയർ ഒരു രക്ഷയില്ല, പൊളിയായിരുന്നു. ഫുൾ പാർട്ടി മൂഡായിരുന്നു ഇപ്രാവശ്യം. ഇനി നേരെ എല്ലാവരും റിസപ്ഷനിലോട്ട് അങ്ങോട്ടേക്ക് വരുമല്ലേ?
അതെ.
നിങ്ങൾ വരില്ലേ?
എന്താ ചിരി?
ഒന്നുമില്ല, സായി പറയണ്ടേ പൈസ കൂടി കൂടി വരുന്നു ചെലവേ.
കൂടിക്കൂടി വരികയാണ്. ഇനി അടുത്ത ചെലവ് കൂടി കൂടി വരികയാണ്.
ചെലവ് കൂടി കൂടിയായിരുന്നു. അത് അവന്റെ ടീഷർട്ട് ഇന്ന് അല്ല, അവന്റെ ഡ്രസ്സ് അതൊന്നും പറയുന്നില്ല.
ആ, ഇന്ന് സായിനെ നോട്ടയാണ്.
ഇന്ന് കൊണ്ടുപോയത് സായിയാണ്.
ഏ
അല്ല, കൊണ്ടുപോകാൻ പോകുന്നത്, റിസപ്ഷൻ കൊണ്ടുപോകാൻ പോകുന്നത് സായിയാണ്. ഞങ്ങൾ ഇത്രയും ഒരുങ്ങിയിട്ട് വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇന്ന് അവന്റെ ദിവസമാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും സായിനെ വൈകിട്ട് കവർ ചെയ്യാൻ മറക്കരുത്. ട്രോൾ ചെയ്യാനുള്ള പറ്റിയ സാധനം അവൻ തന്നെ ഇട്ട് തന്നിട്ടുണ്ട്.
ഫ്രണ്ടില്ലെങ്കിലും ബാക്ക് പിടിച്ചാ മതി.
അവന്
ഫ്രണ്ടില്ലെങ്കിലും ബാക്ക് പിടിച്ചാ മതില്ലേ?
ഒരു രക്ഷയില്ലാത്ത കോസ്റ്റ്യൂമാണ്.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ.
കോസ്റ്റ്യൂം.